Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തക്കാളി ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ടൊമാറ്റോ റൈസാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളിത് 1 കിലോ അരി, ബിരിയാണി അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അരി നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിന് വേണ്ട നമ്മൾ തക്കാളി ആയതുകൊണ്ട് ഞങ്ങളിത് 5 തക്കാളി നമ്മളിവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. 5 തക്കാളി നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമ്മളൊന്ന് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സബോള, ഒരു വലിയ സബോള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, നമ്മൾ എരിവിന് ഇതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ലല്ലോ, അതുകൊണ്ട് പച്ചമുളക് നമ്മളൊരു 8 പച്ചമുളക്, 8ഓ 10ഓ പച്ചമുളക് എടുത്തു. നമ്മൾ എരിവിൻ്റെ അനുസരിച്ച്, ഇത് വലിയ എരിവില്ലാത്ത മുളകാണ് നമ്മൾ അത്ര എടുത്തിരിക്കുന്നത്. എരിവിൻ്റെ ആകുമ്പോൾ നിങ്ങൾ ഇച്ചിരി കുറച്ചോ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ മതി, ഇതിന് ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കൂടെ മല്ലിയിലയും കൂടെ എടുത്ത് വെച്ചാൽ, എന്നാന്ന് വെച്ചാൽ നമുക്ക് മല്ലിയില കയ്യിലില്ലാഞ്ഞുകൊണ്ടാണ് മല്ലിയില ഇടാത്തത്. അപ്പോൾ നമുക്ക് ഈ ചോറ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡിയാക്കാം. അപ്പം നമ്മളിത് ഗ്യാസ് കത്തിച്ചിട്ട് റൈസ് വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തക്കാളി റൈസ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണമല്ലോ. അപ്പോൾ ഒന്ന് ചെരുവ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തോളാം, പാത്തുമ്മ റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. ചൂടായി വരട്ടെ. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. അത് ഈ മസാല വഴന്ന് വരാനുള്ള ആവശ്യത്തിനുള്ള ഓയിൽ ഊറ്റി കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. സബോളയൊന്ന് പകുതി വാടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാവേ. സബോള നമ്മൾ ഇട്ടിട്ടുണ്ട്. സബോളയൊന്ന് കുറച്ച് വാടി വരട്ടെ. ഇനി നമുക്ക് പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതും എല്ലാം ഇട്ട് കൊടുക്കാവേ, കറിവേപ്പിലയൊക്കെ. ഇനി ഇതെല്ലാം ഒന്ന് വാടി വരട്ടെ. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ പച്ചമണം ഒന്ന് മാറി ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ബാക്കി ചേർക്കാം.
ഇനിയിപ്പോൾ നമ്മൾ തക്കാളി റൈസിന് ചേർക്കാൻ പറ്റിയ മസാല ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമ്മളിത് അറബിക് മസാല, അതായത് മന്തി മസാല ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇത് ചേർക്കാൻ. അത് ഞങ്ങൾ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 2 മാഗി ക്യൂബ്. ഇത്രയാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് സബോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. നമ്മളെല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് തക്കാളി നമ്മളിവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. 5 തക്കാളി നമ്മൾ 1 കിലോ അരിക്ക് എടുത്തിരിക്കുന്നത്. ആ തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് നല്ല പോലെ ഒന്ന് വഴത്തണേ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഈ കപ്പിന് 2 കപ്പ് അരി, 2.5 കപ്പ് അരി ഉണ്ടായിരുന്നേ 1 കിലോ അരി. അപ്പം നമ്മൾ നമ്മൾ അറിയാമല്ലോ, നമ്മൾ അരി പറ്റിച്ചെടുക്കുന്നതിന് 1 കപ്പ് അരിക്കാണെങ്കിൽ 2 കപ്പ് വെള്ളം, അങ്ങനെ ആ കണക്കിലാണ് നമ്മൾ വെക്കേണ്ടത്. പക്ഷെ ഇത് ഞങ്ങൾ അര കപ്പ് കുറച്ചേ ഞാൻ വെക്കത്തുള്ളൂ. എന്നാന്ന് വെച്ചാൽ നമ്മൾ തക്കാളിയുടെ പേസ്റ്റ് ഇതെല്ലാം നമുക്കിപ്പോൾ ചാറ് പോലെയല്ലേ കിടക്കുന്നത്. അതുകൊണ്ട് അര കപ്പ് നമ്മൾ വെള്ളം കുറയ്ക്കണം. അപ്പം നമ്മളിത് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് നമ്മൾ വെക്കേണ്ടത്. അര കപ്പ് എന്നിട്ട് കുറയ്ക്കണം. അപ്പം നമ്മളിതിന് വെക്കുന്നത് 4.5 കപ്പ് വെള്ളമാണ് വെക്കുന്നത്. അത് നമ്മൾ ഈ തക്കാളി അടിച്ച ജാറുണ്ടല്ലോ, ആ ജാറ് നമുക്ക് കഴുകിയിട്ട് വേണം ഇതിനകത്തേക്ക് ചേർക്കാൻ. അപ്പോഴത്തേക്ക് നമ്മൾ ഈ തക്കാളിയൊക്കെ ഒന്ന് വഴന്നൊന്ന് റെഡിയായി വരട്ടെ. ഇത് നമ്മുടെ തക്കാളിയൊക്കെ വഴന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ 4.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഊറ്റുന്നത്. അപ്പം നമ്മളിത് 4.5 കപ്പ് വെള്ളം ഊറ്റിയിട്ടുണ്ട്. നമ്മളിട്ട മാഗി ക്യൂബിന് കുറച്ച് ഉപ്പുള്ളതാണ്. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ ബാക്കി ഉപ്പിട്ട് കൊടുക്കാനേ. ഈ സമയത്ത് നമുക്ക് ചോറിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. മാഗി ക്യൂബിന് ഉപ്പുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാനേ. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് അരി ഇട്ട് കൊടുക്കാനേ. ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ സമയത്തൊന്നും കൂടെ ഉപ്പ് നോക്കുക. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന അരിയല്ലേ, ഇനിയിപ്പോൾ വെള്ളം വറ്റി വരുമ്പോൾ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അരിയൊക്കെ ഇട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് വീണ്ടും അടച്ചു വെക്കാവേ. ഇനി നമുക്കിത് അടച്ചു വെക്കാം.
ഇത് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് തീ നമുക്ക് കുറച്ച് വെക്കാവേ. വെള്ളമൊക്കെ ഉണ്ട്. ചോറ് വെന്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും ഇത്. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു നമ്മൾ തക്കാളി ചോറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതെ, നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റുന്ന എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി ചോറാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. 1 കിലോ അരിക്കാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. പിള്ളേർക്കാകുമ്പോൾ അത് രാവിലെ എളുപ്പത്തിന് വേണ്ടി കുറച്ച് അരിയൊക്കെ ഇട്ട് റെഡിയാക്കാൻ പറ്റുമല്ലോ. അതിൻ്റെ കൂടെ ഈ ഒരു സലാഡാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ഇതും അച്ചാറും ഉണ്ടെങ്കിൽ സൂപ്പർ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.